സി പി എം വയനാട് ജില്ലാ സെക്രട്ടറിയായി യുവജന നേതാവ് കെ റഫീഖിനെ തെരഞ്ഞെടുത്തു. സുൽത്താൻ ബത്തേരിയിൽ നടന്ന സമ്മേളനത്തിലാണ് അപ്രതീക്ഷിതമായി നിലവിലെ സെക്രട്ടറിയായിരുന്ന പി ഗഗാറിനെ മാറ്റിയുള്ള സംസ്ഥാന നേതൃത്വത്തിന്റെ ഇടപെടൽ. ജില്ലാ കമ്മിറ്റിയിൽ പതിനേഴ് അംഗങ്ങൾ റഫീഖിനെ പിന്തുണച്ചപ്പോൾ സംസ്ഥാന നേതൃത്വം ഇടപെട്ട് വോട്ടെടുപ്പ് ഒഴിവാക്കി നേതൃമാറ്റം നടത്തുകയായിരുന്നു. സംസ്ഥാനത്തെ സി പി എമ്മിന്റെ പ്രായം കുറഞ്ഞ സെക്രട്ടറിയായി കെ റഫീഖ് മാറി.
വളരെ അപ്രതീക്ഷിതമായിട്ടാണ് സെക്രട്ടറി സ്ഥാനത്തേക്കുള്ള കെ റഫീഖിന്റെ പ്രവേശനം. അഞ്ച് പുതുമുഖങ്ങളടങ്ങിയ ഇരുപത്തിയേഴംഗ പുതിയ ജില്ലാ കമ്മിറ്റിയിൽ പതിനേഴ് പേർ കെ റഫീഖിനെ പിന്തുണച്ചു. ഇതോടെ വോട്ടെടുപ്പ് ഒഴിവാക്കാൻ സംസ്ഥാന നേതൃത്വം ഇടപെട്ടു. സംസ്ഥാന നേതൃത്വത്തിന്റെ പിന്തുണയും കെ റഫീഖിന് തുണയായി. മൂന്നാമതും നിലവിലെ സെക്രട്ടറി പി ഗഗാറിന് അവസരം ലഭിക്കുമെന്ന് ഏവരും പ്രതീക്ഷിച്ചിരുന്നെങ്കിലും ന്യൂനപക്ഷ മുഖമെന്നതും യുവജന നേതാവെന്ന പരിഗണനയും കെ റഫീഖിനെ തുണച്ചു. സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ സെക്രട്ടറിയായി മുപ്പത്തിയേഴുകാരനായ കെ റഫീഖ് മാറും. നിലവിൽ ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയുമാണ്. സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്നു. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ പൊതുരംഗത്തെത്തി. എസ് എഫ് ഐ ജില്ലാ പ്രസിഡന്റ്, സെക്രട്ടറി, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി, കേന്ദ്ര കമ്മിറ്റി അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. കാലിക്കറ്റ് സർവകലാശാല മുൻ ജനറൽ സെക്രട്ടറിയുമായിരുന്നു. സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട റഫീഖിന് മുമ്പിൽ വെല്ലുവിളികളും ഏറെയുണ്ട്. സംസ്ഥാന നേതൃത്വം ഇടപെട്ട് അവസാനിപ്പിച്ച ഗ്രൂപ്പിസവും വിഭാഗീയതയും വീണ്ടും വയനാട്ടിൽ നേതൃമാറ്റത്തോടെ മറനീക്കി പുറത്തുവരാൻ സാധ്യതയുണ്ട്. Amrita news, Wayanad.